വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Nilambur railway സ്റ്റേഷനിൽ സ്വച്ഛതാ ഹി സേവ പരിപാടിയുടെ ഭാഗമായി lions club Nilambur, Mysuru railway action council എന്നിവയുടെ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷനും പരിസരവും ശുചീകരിച്ചു. നിലമ്പൂർ ചക്കാലക്കുത്ത് മന്നം സ്മാരക NSS school scout and guides, Fathimagiri English school വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ത്യ ഗവൺമെന്റിന്റെ സ്വച്ഛ ഭാരത് മിഷൻ എന്ന പദ്ധതിയുടെ ഭാഗമായി നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എല്ലാ ഇന്ത്യ ഒട്ടാകെ നടക്കുന്ന ക്ലീനിങ് പ്രോഗ്രാമിന്റെ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലെ പരിപാടിയാണ് ഇന്ന്. ഇന്ന് നമുക്കിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ലയൺസ് ക്ലബ്ബ്, നിലമ്പൂർ ലയൺസ് ക്ലബിന്റെ പ്രതിനിധികളും അതുപോലെ NSS സ്കൂളിലെ കുട്ടികളും പിന്നെ ഫാത്തിമഗിരി ഇംഗ്ലീഷ് സ്കൂളിലെ കുട്ടികളും ചേർന്നാണ് ഇന്ന് നമ്മളിവിടെ ഈ പ്രോഗ്രാം നടത്തുന്നത്. അപ്പോൾ ഒരു ചുറ്റുഭാഗം വൃത്തിയാക്കി ഇടുക എന്നതിൽ കവിഞ്ഞ് നമ്മുടെ പരിസരം വൃത്തിയാക്കി സൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണെന്നും അതിൽ എത്രത്തോളം നമ്മളൊക്കെ ഉത്തരവാദിത്തമുള്ളവരാണെന്നും കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കാനും ആ ഒരു സന്ദേശം കുട്ടികളിൽ എത്തിച്ചുകൊണ്ട് ഇനി അങ്ങോട്ട് എല്ലാ കാലത്തും അവർ പേഴ്സണൽ ഹൈജീൻ മാത്രമല്ല, ചുറ്റു പരിസരം കൂടെ വൃത്തിയായി സൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത കുട്ടികൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനുമാണ് നമ്മൾ ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പരിപാടി lions club president colonel V K Sanjo ഉദ്ഘാടനം ചെയ്തു. സ്റ്റേഷൻ സൂപ്രണ്ട് സി ശ്രീലേഖ ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Chief welfare superintendent K S Sreekumar, commercial superintendent T K Ayyub, doctor Biju Ninan, Josha Koshy എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സ്റ്റേഷൻ പരിസരത്ത് ചെടികൾ നട്ടു. News bureau, Nilambur.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.